തൻ്റെ മോനെ തന്നെ അടിച്ചിട്ട് പോയി. ഇപ്പോൾ അതും കയറി അടിച്ച് അവൻ്റെ മോനെ അടിച്ചു.
മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ അയൽവാസികൾ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ യുവാവിന്റെ കൈക്ക് പൊട്ടൽ സംഭവിക്കുകയും ശരീരമാസകലം പരിക്കേൽക്കുകയും ചെയ്തു. കോട്ടയം കങ്ങഴ സ്വദേശിയായ ജോപ്പൻ എന്ന യുവാവിനാണ് അയൽവാസികളുടെ മർദ്ദനമേറ്റത്. ജോപ്പന്റെ മാതാവ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അമ്മ, എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ രാവിലെ 8 മണിയായപ്പോൾ ഇവൻ പല്ല് തേക്കാനായിട്ട് ഇവിടെ നിന്ന സമയത്ത് നമ്മുടെ മതിലിനോടടുത്ത് വിറക് കൊണ്ടിട്ടു. വിറക് കൊണ്ടിട്ടപ്പോൾ ഇവൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, വിറക് ഇങ്ങനെ കൊണ്ടിടാതെ കൊണ്ടിട്ടാൽ റോഡിൽ കൂടെ വണ്ടി പോകണ്ടേ, സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡല്ലയോ, ഈ വിറകൊന്ന് മാറ്റിയിട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ അവരുടെ മോൻ ഇങ്ങോട്ട് വന്ന് നീ ചോദിക്കാൻ ആരാടാന്ന് ചോദിച്ചുകൊണ്ട് അവൻ സൈക്കിളിൽ നിന്ന് ചാടിയിറങ്ങി ഇവനെ നേരിട്ട് ഇവൻ്റെ നേരെ ഇങ്ങ് വരിക. വന്ന് നമ്മുടെ മതിൽ നമ്മുടെ ഇത് ഗേറ്റ് തുറന്ന് ഇതിനകത്തോട്ട് കയറി ഇവനെ അങ്ങ് അടിക്കുക. ഒരു കമ്പങ്ങാണ്ട് അവിടെ കിടന്ന് ആ കമ്പെടുത്ത് അടിക്കുകയും വളരെ ഉപദ്രവിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ അമ്മ ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. അവൻ്റെ അമ്മ ഇങ്ങോട്ട് കയറി വന്ന് ഇതിൻ്റെ തലയ്ക്കൊരടി അടിച്ചു. വേറെ രണ്ടും ഒരു കമ്പും കൊണ്ട് 2-3 അടി ഈ തോളയിലും അടിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ കൊണ്ട് ഇവൻ്റെ അപ്പൻ എവിടായിരുന്നെന്ന് അറിയത്തില്ല. ഇവർ ഫോൺ വിളിച്ചപ്പോൾ ഒരു ഓട്ടോയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വന്ന് ഒരു ഭ്രാന്തന്മാർ വരുന്ന പോലൊക്കെ ചെവുത്തയില്ലാത്ത മനുഷ്യർ വരുന്ന പോലെ ഇങ്ങോട്ട് ഓടി വന്ന് വീട്ടിലോട്ട് കയറി വലിയ ഒരു നമ്മൾ പേപ്പട്ടിയെ പാമ്പിനെ പോലെയല്ല, ഒരു പേപ്പട്ടി അങ്ങനെ അടിച്ച് കൊല്ലുന്നു ആ രീതിയിലുള്ള ഒരു കാപ്പിക്കമ്പ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന് ഇവനെ ചുമ്മാതങ്ങ് നിൽക്കുക. നിൽക്കുന്ന പറഞ്ഞാൽ ഇതിന് ഒരു ചലനവും ഇല്ലാതെ അങ്ങ് നിൽക്കുക. ഇതിന് തിരിച്ചടിക്കാനുള്ള കഴിവില്ല. ഇവനെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് എത്ര അടി അടിച്ചെന്നാലും അടിച്ച കമ്പ് മൂന്നായിട്ടങ്ങ് മുറിഞ്ഞു. മുറിഞ്ഞു കഴിഞ്ഞപ്പം ഇയാൾ ആ കമ്പ് കൊണ്ട് അങ്ങ് വീട്ടിൽ കയറി പോവുകയും ചെയ്തു. ഇവൻ്റെ ശരീരത്തിന് വലിയ പ്രയാസം ഉണ്ടായി. ഞാൻ പിന്നെ പെട്ടെന്ന് ഇവനെ നമ്മുടെ ഇവിടെ ഇടയിരിക്കും.
എന്താണ് ഇവർ ഈ പറയുന്ന കാരണം? എന്താണ് ആ വിറക് അവർ വഴിയിലിട്ട വിറക് മാറ്റിയിടാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടതാണോ ഈ കാരണം?
ആ കാരണം അത് മാത്രമേ ഉള്ളൂ. അല്ല ഇവരെ ചീത്ത വിളിക്കുവായിട്ടൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് ഈ മോൻ അങ്ങോട്ട് ചെന്ന്, എടാ പൊട്ട, എടാ ഭ്രാന്ത, എടാ മന്ദബുദ്ധി, എടാ നിന്നെ ചങ്ങലയിലിടാ, എടാ നിൻ്റെ അമ്മയോട് പറയടാ നിന്നെ ചങ്ങലയിലിടാൻ, നിന്നെ എന്തിനാടാ ഇറക്കി വിടുന്നേ, ഇവനെ ചങ്ങലയിവിടാ, ഇവനെ ചങ്ങലയിടാ, എടാ ഭ്രാന്ത, എടാ ഭ്രാന്ത, എടാ നിന്നെ ഊളംപാറ കൊണ്ടുപോടാ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഇവന് ഇച്ചിരി പ്രയാസം കൂടി വരും. ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ അങ്ങനെയുള്ള വാക്ക് പറയരുത്. പറഞ്ഞപ്പോഴും പിന്നെ ഇവനിങ്ങനെ അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇവൻ്റെ അപ്പൻ വരുന്നത്, ഇവനെ ഉപദ്രവിക്കുന്നത്, നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അത് അങ്ങനെയൊക്കെ സംഭവം. അത്
ഈ ശരീരമാസകലം പരിക്കേറ്റിട്ടുണ്ട്, ഒപ്പം കൈക്ക് പൊട്ടലുണ്ടല്ലേ?
ആ ഉണ്ട്, കൈക്ക് പൊട്ടലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവന് രാത്രി കിടന്നുറങ്ങിയിട്ടില്ല, ഭയങ്കര അതിവേദന. അങ്ങനെയാണ് ഞങ്ങളിപ്പം പാമ്പാടി കൊണ്ടുപോകാനെ കൊണ്ട് തീരുമാനം. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇവൻ രാത്രി കിടന്നപ്പോൾ ഇവന് പേടി, ഭയങ്കര ഒരു വിറയലും പേടി. എന്തുകൊണ്ടാണ് ചുമയെന്ന് പറഞ്ഞാൽ അതിശക്തമായ ചുമ. അപ്പം ഞങ്ങൾ രാവിലെ നേരം വെളുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ പാമ്പാടി കൊണ്ടുപോയത്. പാമ്പാടി ചെന്നപ്പോഴാണ് കൈക്ക് പൊട്ടലുകൊണ്ട് ശരീരം ആസകലം ഇന്നലെ ഭയങ്കര നീരായിരുന്നു ദേഹമൊക്കെ, ഈ ഭാഗത്തെല്ലാം ഈ ചള്ളയ്ക്കൊക്കെ അടിയുണ്ടായിരുന്നു.
നിങ്ങൾ ഈ വിഷയത്തിൽ കറുകച്ചാൽ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്?
കൊടുത്തിട്ടുണ്ട്.
ഈ അപ്പോൾ എന്താണെങ്കിലും കോട്ടയം ജില്ലയിലെ കങ്ങഴ സ്വദേശിയായ ജോപ്പൻ എന്ന 35 വയസ്സുകാരനാണ് ക്രൂരമായ മർദ്ദനമേറ്റ. അദ്ദേഹം മാനസിക വെല്ലുവിളി നേരിടുന്നൊരു വ്യക്തി കൂടിയാണ്. സമീപവാസികൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട വിറകുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിനാണ് അയൽവാസികളായ 3 പേർ ചേർന്ന്, അതായത് ഭാര്യയും ഭർത്താവും മകനും ചേർന്ന് ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ജോപ്പൻ്റെ മാതാവ് കറുകച്ചാൽ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അൻവർ, ഫാത്തിമ, ഷൗക്കത്ത് എന്നിവർക്കെതിരെയാണ് കറുകച്ചാൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജോപ്പന് ശരീരമാസകലം പരിക്കേറ്റ അവസ്ഥയിലാണ്, മുറിവേറ്റ പാടുകളുണ്ട്, ഒപ്പം കൈക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുടുംബത്തിൻ്റെ തീരുമാനം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.